യോശുവയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യോർദാൻ നദിയുടെ നടുവിൽ നിന്ന് 12 കല്ല് എടുത്ത് ഇസ്രായേലിന് ഒരു ജ്ഞാപകമായി അവ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഈ അധ്യായം വിവരിക്കുന്നു. പുരോഹിതന്മാർ യഹോവയുടെ നിയമപ്പെട്ടകവുമായി യോർദാൻ നദിയുടെ മധ്യേ നിന്നപ്പോൾ ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടി യോർദാൻ ഇക്കരെ കടന്നു. ഇക്കാര്യം വരുംകാലത്ത് അവരുടെ മക്കളെ ഓർപ്പിക്കുന്നതിനായി ആ 12 കല്ല് ഗിൽഗാലിൽ സ്ഥാപിച്ചു. ഈ അധ്യായം അനുസരണം, ഓർമ്മ, ദൈവത്തിന്റെ ശക്തി എന്നിവയെക്കുറിച്ചും ദൈവത്തിന്റെ വീര്യപ്രവർത്തികൾ സകല ജനതകളും അറിഞ്ഞ് അവനെ ഭയപ്പെടണമെന്നും പഠിപ്പിക്കുന്നു. ആദ്യത്തെ ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് ഓരോ ഗോത്രവും കല്ല് എടുത്ത് കരയ്ക്ക് കൊണ്ടുവരുന്നതിന് യഹോവ യോശുവയോട് കൽപ്പിച്ചത് എപ്പോൾ? ഉത്തരം: ജനമൊക്കെയും യോർദാൻ കടന്ന് തീർന്ന ശേഷം. 4-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ഓരോ ഗോത്രത്തിൽ നിന്ന് എത്ര ആളുകളെ തെരഞ്ഞെടുക്കാനായിരുന്നു യോശുവയോട് യഹോവ ആവശ്യപ്പെട്ടത്? ഉത്തരം: ഓരോ ആൾ വീതം 12 പേരെ. 4-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ജനമെല്ലാം യോർദാൻ കടന്നതിനു ശേഷം യോശുവയോട് യഹോവ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം: ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുക്കുക. 4-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ഗോത്രസംഖ്യ എത്ര? ഉത്തരം 12. 4-ാം അധ്യായം 2, 8 വാക്യങ്ങൾ. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് എത്ര കല്ല് എടുത്ത് കരയ്ക്ക് കൊണ്ടുവരുന്നതിനാണ് യഹോവ യോശുവയോട് പറഞ്ഞത്? ഉത്തരം 12 കല്ല്. 4-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് 12 കല്ല് എടുക്കുമ്പോൾ അവ എവിടെ നിന്നായിരിക്കണം എന്നായിരുന്നു യഹോവ ആവശ്യപ്പെട്ടത്? ഉത്തരം: യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന്. 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: 12 കല്ല് എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഏത് സ്ഥലത്ത് വെപ്പാൻ കൽപ്പിപ്പീൻ എന്നാണ് യഹോവ യോശുവയോട് പറഞ്ഞത്? ഉത്തരം: പാർക്കുന്ന സ്ഥലത്ത്. 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: യോർദാനിൽ നിന്ന് 12 കല്ല് എപ്പോൾ എടുത്ത് കരയ്ക്ക് കൊണ്ടുവരണമെന്ന് യഹോവ കൽപ്പിച്ചു? ഉത്തരം: യോർദാൻ കടന്ന രാത്രിയിൽ. 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ കടന്ന് തീർന്ന ശേഷം 12 ഗോത്ര പ്രതിനിധികൾക്കും നൽകിയ ചുമതല എന്തായിരുന്നു?
ഉത്തരം: യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് 12 കല്ല് എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വെപ്പാൻ. 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് 12 കല്ല് എടുക്കുമ്പോൾ അവ എവിടെ നിന്ന് എടുക്കണമെന്നാണ് യോശുവ നിർദ്ദേശിച്ചത്? ഉത്തരം: ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന്. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് 12 പേരും കല്ല് എടുത്തുകൊണ്ടുവന്നത് എങ്ങനെയായിരുന്നു? ഉത്തരം: ചുമലിൽ എടുത്തുകൊണ്ട്. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് 12 ഗോത്രങ്ങളിൽ ഓരോരുത്തനും ഓരോ കല്ലും തെരഞ്ഞെടുത്തതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ഉത്തരം: ഇസ്രയേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: 12 കല്ല് കൊണ്ടുവന്ന് ഇസ്രയേൽ പാർക്കുന്ന സ്ഥലത്ത് വെപ്പാൻ യഹോവ കൽപ്പിച്ചത് ആർക്ക് അടയാളമായിരിക്കുവാൻ ആയിരുന്നു? ഉത്തരം: വരുംകാലത്തുള്ള ഇസ്രയേൽ മക്കൾക്ക്. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: യോർദാനിൽ നിന്നും ഇസ്രയേൽ പാർക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെപ്പാൻ യഹോവ കൽപ്പിച്ച കല്ലുകളെക്കുറിച്ച് വരുംകാലത്ത് ചോദിക്കുന്നവർ ആര്? ഉത്തരം: ഇസ്രയേൽ വരുംകാല തലമുറ. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം, ഇസ്രയേലിന്റെ ഭാവി തലമുറ. ചോദ്യം: യോർദാനിലെ കല്ല് ഇസ്രയേൽ മക്കൾക്ക് എന്നേക്കും എന്തായിരിക്കണം? ഉത്തരം: ഒരു അടയാളവും ജ്ഞാപകവും. 4-ാം അധ്യായം 6, 7 വാക്യങ്ങൾ. ചോദ്യം: യോർദാന്റെ നടുവിൽ നിന്ന് ഓരോ ഗോത്രവും കൊണ്ടുവന്ന കല്ല് നൽകുന്ന അടയാളം എന്തായിരുന്നു? ഉത്തരം: യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ മുമ്പിൽ രണ്ടായി പിരിഞ്ഞു. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ നിയമപ്പെട്ടകം യോർദാനെ കടന്നപ്പോൾ അവയ്ക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം: യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞു. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞതിനെ ഓർമ്മിപ്പിക്കുന്നത് എന്തായിരിക്കും? ഉത്തരം: ഇസ്രയേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം യോർദാന്റെ നടുവിൽ നിന്ന് എടുത്ത് അവർ പാർത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച 12 കല്ല്. 4-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. അല്ലെങ്കിൽ അവർ ഗിൽഗാലിൽ നാട്ടിയ 12 കല്ല്. 4-ാം അധ്യായം 20, 21 വാക്യങ്ങൾ. ചോദ്യം: യോർദാന്റെ നടുവിൽ 12 കല്ല് നാട്ടിയത് ആരായിരുന്നു? ഉത്തരം: യോശുവ. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ 12 കല്ല് നാട്ടുവാൻ യോശുവ തെരഞ്ഞെടുത്ത സ്ഥലം ഏതായിരുന്നു?
ഉത്തരം, നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലം. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ യോശുവ നാട്ടിയ 12 കല്ലിനെക്കുറിച്ചുള്ള ചരിത്ര ശേഷിപ്പ് എന്താണ്? ഉത്തരം, അവ ഇന്നുവരെ അവിടെയുണ്ട്. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ നടുവിൽ പുരോഹിതന്മാർ നിയമപ്പെട്ടകം ചുമന്നുകൊണ്ട് എത്ര സമയം നിന്നു? ഉത്തരം, മോശ യോശുവയോട് കൽപ്പിച്ചത് ഒക്കെയും ജനത്തോട് പറവാനും യഹോവ യോശുവയോട് കൽപ്പിച്ചതൊക്കെ ചെയ്ത് തീരുവോളവും. 4-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: ഏറ്റവും ഒടുവിൽ യോർദാൻ നദിയിൽ നിന്നും യെരിഹോവിന്റെ കരയിൽ എത്തിയത് ആരായിരുന്നു? ഉത്തരം, യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ. 4-ാം അധ്യായം 11-ാമത്തെ വാക്യം. യഹോവയുടെ പെട്ടകം എന്ന് പറഞ്ഞാലും മതി, യഹോവയുടെ പെട്ടകം ചുമന്ന പുരോഹിതന്മാർ. ചോദ്യം: യെരിഹോവിലേക്ക് യുദ്ധസന്നദ്ധരായി ജനത്തിനു മുമ്പായി നടന്നവർ ആരെല്ലാം? ഉത്തരം, രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും. 4-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: യുദ്ധസന്നദ്ധരായി യെരിഹോ സമഭൂമിയിലേക്ക് കടന്നത് എത്ര പേർ? ഉത്തരം, ഏകദേശം 40,000 പേർ. 4-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: എല്ലാ ഇസ്രയേലിന്റെയും മുമ്പാകെ വലിയവനായിരുന്നവൻ ആരായിരുന്നു? ഉത്തരം, യോശുവ. 4-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ ആരെ പോലെ ബഹുമാനിക്കപ്പെട്ടു? ഉത്തരം, മോശയെ പോലെ. 4-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: നിയമപ്പെട്ടകത്തിന് യോശുവയുടെ പുസ്തകം നൽകിയിരിക്കുന്ന മറ്റൊരു പേരെന്ത്? ഉത്തരം, സാക്ഷ്യപ്പെട്ടകം. 4-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: സാക്ഷ്യപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരോട് യോർദാനിൽ നിന്നും കയറുവാൻ കൽപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം, യോശുവ. 4-ാം അധ്യായം 17, 18 വാക്യങ്ങൾ. ചോദ്യം: യോർദാനിലെ വെള്ളം വീണ്ടും അതിന്റെ സ്ഥാനത്തേക്ക് വന്ന് മുമ്പിലത്തെ പോലെ തീരം കവിഞ്ഞ് ഒഴുകിയത് എപ്പോൾ? ഉത്തരം, പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ കരയ്ക്ക് പൊക്കിവെച്ച ഉടനെ. 4-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ജനം യോർദാൻ നദി കടന്ന് യെരിഹോവിൽ എത്തിയത് എന്നായിരുന്നു? ഉത്തരം, 1-ാം മാസം 10-ാം തീയതി. 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോവിന്റെ കിഴക്കേ അതിര് ഏതായിരുന്നു? ഉത്തരം, ഗിൽഗാൽ. 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: ജനം യോർദാൻ നദിയിൽ നിന്ന് കയറി പാളയം ഇറങ്ങിയത് എവിടെ? ഉത്തരം, ഗിൽഗാലിൽ. 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യോർദാനിൽ നിന്ന് എടുത്ത 12 കല്ല് എവിടെ സ്ഥാപിച്ചു?
ഉത്തരം ഗിൽഗാലിൽ. 4-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: യോർദാനിൽ നിന്ന് എടുത്ത 12 കല്ല് ഗിൽഗാലിൽ സ്ഥാപിച്ചത് ആര്? ഉത്തരം യോശുവ. 4-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: 12 കല്ല് യോശുവ ഗിൽഗാലിൽ സ്ഥാപിച്ചത് കൂടാതെ 12 കല്ല് സ്ഥാപിച്ച മറ്റൊരു സ്ഥലം ഏതായിരുന്നു? ഉത്തരം യോർദാന്റെ നടുവിൽ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലം. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാലിൽ കല്ല് നാട്ടി യോശുവ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് രേഖപ്പെടുത്തുന്ന വേദഭാഗം ഏത്? ഉത്തരം യോശുവയുടെ പുസ്തകം 4-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ഈ കല്ല് എന്ത് എന്ന് വരുംകാലത്ത് ഇസ്രായേൽ തലമുറ ചോദിക്കുമ്പോൾ ആര് മറുപടി പറയണം എന്നാണ് യോശുവ ജനത്തോട് പറഞ്ഞത്? ഉത്തരം പിതാക്കന്മാർ. 4-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാലിൽ യോശുവ നാട്ടിയ 12 കല്ല് സംബന്ധിച്ച് വരുംകാലത്തെ ഇസ്രായേൽ മക്കൾ അവരുടെ പിതാക്കന്മാരോട് ചോദിച്ചാൽ അവർ പറയേണ്ട മറുപടി എന്തായിരുന്നു? ഉത്തരം ഇസ്രയേൽ ഉണങ്ങിയ നിലത്തുകൂടി ഈ യോർദാനിക്കരെ കടന്നു എന്ന്. 4-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: യഹോവ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞത് ഭൂമിയിലെ സകല ജാതികൾക്ക് മുമ്പാകെ എന്തിന്റെ അടയാളമായി നൽകിയിരിക്കുന്നു? ഉത്തരം യഹോവയുടെ കൈ ശക്തിയുള്ളതെന്ന് അറിഞ്ഞ് അവർ ദൈവമായ യഹോവയെ എന്നേക്കും ഭയപ്പെടേണ്ടതിന്. 4-ാം അധ്യായം 23-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യഹോവ യോർദാൻ വറ്റിച്ചു കളഞ്ഞത് ഏത് സംഭവത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു? ഉത്തരം ചെങ്കടൽ വറ്റിച്ചു കളഞ്ഞതിനോട്. 4-ാം അധ്യായം 24-ാമത്തെ വാക്യം. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.